നമസ്കാരം. ശ്രീബുദ്ധനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മവും മറ്റ് ഭൗതിക അവശേഷിപ്പുകളും ഇന്നലെ ഇന്ത്യയിലെത്തിയിരിക്കുന്നു. ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ഉത്തർപ്രദേശിലെ കുശിനഗറിലായിരുന്നു ബുദ്ധൻ്റെ മഹാനിർവാണം എന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ വൈകാതെ ഉണ്ടാകും. മഹാനിർവാണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മവും മറ്റ് ഭൗതിക അവശേഷിപ്പുകളും എട്ട് ഭാഗങ്ങളാക്കി എട്ട് രാജ്യക്കാർക്ക് കൊടുത്തു എന്നാണ് നാം ബുദ്ധൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നത്. കോസലം, മഗധം, ശാക്യം, വംശം, അവന്തി തുടങ്ങിയവയാണ് രാജ്യങ്ങൾ. അതിൽ ശാക്യവംശത്തിന് കൊടുത്തയച്ച ഭാഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഉത്തർപ്രദേശിലെ സിദ്ധാർത്ഥനഗർ ജില്ലയിലെ പിപ്രാവയിൽ നിന്ന് ഉത്ഖനനത്തിലൂടെ ബ്രിട്ടീഷുകാർ കണ്ടെടുത്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കൽക്കത്തയിലെ ഇന്ത്യൻ മ്യൂസിയത്തിലേക്ക് അവ മാറ്റി. പിന്നീട് കടൽ കടന്നു. കഴിഞ്ഞ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊമ്പതിന് ചൊവ്വാഴ്ച രാത്രി അവ മുംബൈയിലെത്തി. ബുധനാഴ്ച രാവിലെ ഡൽഹിയിലും. അവ ഇപ്പോൾ ഡൽഹിയിലെ നാഷണൽ മ്യൂസിയത്തിലുണ്ട്. പ്രധാനമന്ത്രി മോദി ഇന്ന് സന്തോഷത്തിന് ദിവസമാണ് എന്ന് എക്സിൽ കുറിച്ചിരുന്നു. ബുദ്ധന്റെ അവശേഷിപ്പുകൾ ലഭിച്ചതിലുള്ള സന്തോഷമാണ് പ്രധാനമന്ത്രി പങ്കിട്ടത്. ചില പത്രങ്ങളിൽ ചെറിയ വാർത്തയും വന്നിട്ടുണ്ട്. ശ്രീബുദ്ധന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഹോങ്കോങ്ങിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിച്ചു എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ വെളിപ്പെടുത്തിയത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരാവസ്തു ശേഖരമാണ് ലഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഗൗതമ ബുദ്ധന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് പിപ്രാവയിൽ നടത്തിയ ഉത്ഖനനത്തിലൂടെ British engineer William Claxton Peppe കണ്ടെത്തിയത്. മണ്ണ് കുഴിച്ച് അടിയിലേക്ക് പോയപ്പോൾ ഇഷ്ടിക കൊണ്ട് പണിത ഒരു സ്തൂപമാണ് ആദ്യം കണ്ടത്. അത് പൊട്ടിച്ചപ്പോഴാണ് കല്ലിൻ്റെ ഒരു പെട്ടകത്തിനകത്ത് ചിതാഭസ്മം, എല്ലിൻ്റെ അവശിഷ്ടങ്ങൾ, രത്നങ്ങൾ എന്നിവ കണ്ടെത്തിയത്. ബ്രാഹ്മി ലിപിയിൽ എഴുതിയതും കണ്ടെത്താൻ കഴിഞ്ഞു. അതിലെഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഈ ശ്രീകോവിൽ ശാക്യന്മാരുടേതാണ്. ഞങ്ങൾ ബുദ്ധന്റെ ബന്ധുക്കളാണ്. ബുദ്ധന്റെ ഭൗതികാവശിഷ്ടങ്ങളാണ് എല്ലാ ആദരവോടെയും ഞങ്ങളിവിടെ അടക്കിയിരിക്കുന്നത്. ഗംഗാ സമതല ഭൂവിൽ ബുദ്ധിസം വ്യാപിച്ചതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ് പിപ്രാവയിൽ നിന്ന് കിട്ടിയത്. ഇന്ത്യൻ പുരാവസ്തു വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ധാരാളം ഉത്ഖനനങ്ങൾ പിപ്രാവ ഭാഗത്ത് നടത്തുന്നുണ്ട്. അവിടെ കണ്ടെത്തിയ സ്തൂപങ്ങളും വിഹാരങ്ങളുടെ അവശിഷ്ടങ്ങളും ടെറാക്കോട്ടയിൽ പണിത വിഗ്രഹങ്ങളുമെല്ലാം ബുദ്ധന്റെ പാരമ്പര്യം അവശേഷിപ്പിക്കുന്ന സ്ഥലമാണ് പിപ്രാവ എന്ന് വ്യക്തമാക്കുന്നു.
ബുദ്ധൻ ജനിച്ച കപിലവസ്തു പിപ്രാവയാണ് എന്ന പ്രബലമായൊരു വാദം നിലനിൽക്കുമ്പോൾ അതിനെ സാധൂകരിക്കുന്നതാണ് പുതിയ സംഭവങ്ങൾ. കാരണം കപിലവസ്തു എന്നൊരു സ്ഥലം നേപ്പാളിലില്ല. തിലാറക്കോട്ടാണ് ബുദ്ധൻ ജനിച്ച കപിലവസ്തു എന്നാണ് ഇന്ന് പൊതുവെ വിശ്വാസം. പക്ഷേ ശാക്യന്മാരുടെ കേന്ദ്രം പിപ്രാവ ആയിരുന്നു എന്നാണല്ലോ ബ്രാഹ്മി ലിപിയിൽ എഴുതിയതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം ശാക്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയുടെ ഭൗതികാവശിഷ്ടങ്ങൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് തന്നെയായിരിക്കുമല്ലോ അടക്കിയത്. നേപ്പാളിന്റെ അതിർത്തിക്കടുത്താണ് പിപ്രവ. നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ ബുദ്ധൻ ജനിച്ചത് ലുംബിനിയിലല്ല, ഒറീസയിലെ കപിലേശ്വരത്താണ് എന്ന് വാർത്ത വന്നപ്പോൾ നേപ്പാളിൽ ജനം തെരുവിലിറങ്ങുകയും വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തിരുന്നു. അതോടെ ആ വാദം സർക്കാർ ഇടപെട്ട് തന്നെ അവസാനിപ്പിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തകരാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. അതിനുവേണ്ടി ഹാജരാക്കിയിരുന്ന തെളിവുകൾ മ്യൂസിയത്തിൽ നിന്ന് കാണാതാവുകയും ചെയ്തതോടെ ആ വാദങ്ങളുടെയും മുനയൊടിഞ്ഞു. പുരാതനമായ പാരമ്പര്യവും നിലവിലുള്ള വിശ്വാസ പ്രമാണങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പിപ്രാവയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഭൗതിക അവശിഷ്ടങ്ങൾ. അവയാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയത്. ബുധനാഴ്ച രാവിലെ അത് ഡൽഹിയിലെത്തിക്കുകയും നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിക്കുകയും ചെയ്തു. ചിതാഭസ്മവും എല്ലിന്റെ അവശിഷ്ടങ്ങളും മാത്രമല്ല, വയലറ്റ് നിറമുള്ള രത്നക്കല്ലുകൾ, പവിഴം, മാണിക്യക്കല്ല്, മുത്ത്, സ്വർണം എന്നിവയാണ് കൊണ്ടുവന്നത്. മാലകളും ജപമണികളും ഉൾപ്പെടുന്ന അവ ബി സി ഇരുന്നൂറ്റി നാൽപ്പതിനും ഇരുന്നൂറിനും ഇടയ്ക്കാണ് പെട്ടകത്തിലാക്കിയത് എന്നാണ് കരുതുന്നത്. ബുദ്ധമതത്തെ ലോകപ്രശസ്തമാക്കിയ അശോക ചക്രവർത്തിയുടെ കാലത്താണത്. ബി സി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണല്ലോ അശോകൻ മരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ഉത്ഖനനത്തിലൂടെ ഇവ കണ്ടെത്തിയ വില്യം വില്യം ക്ലാക്സ്റ്റൺ പെപ്പെ കുറച്ചു ഭാഗം സൂക്ഷിച്ചതിന്റെ ബാക്കി ഒരു സ്വകാര്യ വ്യക്തിയുടെ കൈവശമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ, അതായത് ഈ കഴിഞ്ഞ മെയ്യിൽ ഹോങ്കോങ്ങിൽ ഒരു ലേലത്തിന് വെച്ചപ്പോഴാണ് ഇത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സർക്കാർ ഉടനെ ഇടപെട്ടു. ലേലം ഏർപ്പാടാക്കിയ സൗദബി എന്ന കമ്പനിക്ക് നിയമാനുസൃതമുള്ള നോട്ടീസ് അയച്ചു. ഇന്ത്യക്കും ലോകത്തെമ്പാടുമുള്ള ബുദ്ധമത വിശ്വാസികൾക്കും ഒഴിച്ചുകൂടാനാവാത്ത മതപരവും സാംസ്കാരികവുമായ പൈതൃകത്തിന്റെ തിരുശേഷിപ്പുകളാണവ. ലോകാരാധ്യനായ ശ്രീബുദ്ധന്റെ പരിപാവനമായ ശരീരഭാഗങ്ങളാണത്. അവയുടെ ലേലവുമായി മുന്നോട്ട് പോകരുത്. സാംസ്കാരിക മന്ത്രാലയം ഒരു ഫിനാൻഷ്യൽ ഇന്റലിജൻസ് നോട്ടീസ് കൂടി സംഘാടകർക്ക് അയച്ചു. ഈ വസ്തുക്കളുടെ ലേലവുമായി മുന്നോട്ട് പോകുന്നത് ഒരു സാമ്പത്തിക കുറ്റകൃത്യമായി കണക്കാക്കുമെന്നാണ് അതിൽ പറയുന്നത്. അതോടെ മെയ് ഏഴിന് തുടങ്ങാൻ തീരുമാനിച്ചിരുന്ന എക്സിബിഷൻ സൗദബി എന്ന ലേല കമ്പനി മാറ്റിവെച്ചു. ഒരു ഇന്ത്യക്കാരനത് വാങ്ങാൻ സമ്മതിക്കുകയാണെങ്കിൽ അയാൾക്ക് നൽകാമെന്ന് ധാരണയായി.
സർക്കാർ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. വാങ്ങുന്ന ആൾ ഒരു വ്യക്തിയാകരുത്, അവ മറിച്ചു വിൽക്കാൻ പാടില്ല, ആവശ്യപ്പെടുമ്പോൾ സർക്കാരിനവ ലഭ്യമാക്കണം, ഇന്ത്യയുടെ അനുവാദമില്ലാതെ അവർ രാജ്യം വിടാൻ പാടില്ല, അതായത് വാങ്ങിയ ആളുകൾ രാജ്യം വിട്ടുപോകാൻ പാടില്ല തുടങ്ങിയവയായിരുന്നു വ്യവസ്ഥകൾ. മുംബൈയിലെ പൈറോജ് ഷാ ഗോദ്രേജ് ഫൗണ്ടേഷൻ ഇവ വാങ്ങാൻ താല്പര്യം കാണിച്ചിട്ടുണ്ടെന്ന് സൗദബി ഇന്ത്യ സർക്കാരിനെ അറിയിച്ചു. സംസാരിച്ച് ധാരണയായ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാലിന്, അതായത് കഴിഞ്ഞ ആഴ്ച, കേന്ദ്ര സർക്കാരും പൈറോജ് ഷാ ഗോദ്രേജ് ഫൗണ്ടേഷനും ലേല കമ്പനിയായ സൗദബിയും തമ്മിൽ കരാർ ഒപ്പിട്ടു. ധാരണ പ്രകാരം ശേഖരത്തിലെ എല്ലാ വസ്തുക്കളും മൂന്ന് മാസക്കാലം ഡൽഹിയിലെ നാഷണൽ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കും. അഞ്ചു വർഷക്കാലത്തേക്ക് അതിൽ വലിയൊരു ഭാഗം മ്യൂസിയത്തിൽ തന്നെ ഉണ്ടാകും. ബാക്കി മുംബൈയിലെ ഗോദ്രേജ് ഫൗണ്ടേഷന്റെ കസ്റ്റഡിയിലായിരിക്കും. ഇന്ത്യൻ പുരാവസ്തുക്കളുടെ ആദ്യ പി പി പി, അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പാണിത്. പുരാവസ്തു വകുപ്പിന്റെ ചുമതലയുള്ള കൾച്ചറൽ മിനിസ്റ്റർ ഗജേന്ദ്ര ഷെഖാവത്ത് വ്യക്തമാക്കിയതാണിത്. ഷെഖാവത്ത് പെട്ടകവുമായി മ്യൂസിയത്തിലേക്ക് നടക്കുന്നതിന്റെ വീഡിയോകൾ ദേശീയ ചാനലുകൾ കാണിക്കുന്നുണ്ടായിരുന്നു. ബുദ്ധന്റെ ചിതാഭസ്മം എട്ട് ഭാഗങ്ങളായാണ് വീതം വെച്ചതെന്ന് പറഞ്ഞല്ലോ. ശാക്യന്മാരുടെ വിഹിതമാണ് പിപ്രാവിൽ നിന്ന് കിട്ടിയത്. ലിച്ചാവികൾക്ക് കൊടുത്തത് മുമ്പ് വൈശാലിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിനും എൺപത്തൊന്നിനും ഇടയിൽ പാറ്റ്നയിലെ കെ കെ പി ജയ്സ്വാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ബീഹാറിലെ വൈശാലിയിൽ നടത്തിയ ഉത്ഖനനത്തിൽ സ്തൂപത്തിനടിയിൽ നിന്ന് ബുദ്ധന്റേതെന്ന് കരുതുന്ന അവശിഷ്ടങ്ങളടങ്ങിയ മാർബിൾ പെട്ടി കണ്ടെത്തിയിരുന്നു. ഇത് പാറ്റ്നയിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ബുദ്ധന്റെ ചിതാഭസ്മം സാരാനാഥിലെ ധർമ്മരാജിക സ്തൂപത്തിനടിയിൽ പെട്ടിയിലാക്കി കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ആർക്കിയോളജിക്കൽ സർവേ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ബനാറസ് രാജാവ് ചൈത് സി സിംഗിന്റെ ദിവാൻ ജഗത് സിംഗ് മാർബിൾ പെട്ടിയിൽ അടക്കം ചെയ്ത് കുഴിച്ചിട്ടു എന്നാണ് പുരാവസ്തു വകുപ്പ് വ്യക്തമാക്കിയത്. നാഗാർജുന കൊണ്ടയിലെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് പൊട്ടിയ പാത്രത്തിൽ നിന്ന് ബുദ്ധന്റെ ഭൗതികാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. പരിശോധനയിൽ ഇത് ബുദ്ധന്റേതാണെന്ന് വ്യക്തമായതായി വിവരാവകാശ നിയമപ്രകാരം പുരാവസ്തു വകുപ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിപ്രാവയിലെ അവശിഷ്ടങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ്. ഹോങ്കോങ്ങിൽ നിന്ന് ചാർട്ട് ചെയ്ത വിമാനത്തിലാണ് അവ മുംബൈയിലെത്തിച്ചത്. എട്ട് ഭാഗങ്ങളായി വീതം വെച്ച ചിതാഭസ്മത്തിന്റെ അവശേഷിപ്പുകൾ ഇനിയും കണ്ടെത്താനുണ്ട്. ബുദ്ധന്റെ ജീവിതത്തിന്റെ കൂടുതൽ കൂടുതൽ തെളിവുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും സന്തോഷകരം. ഏറ്റവും പുതിയ വിവരങ്ങൾ ഉൾപ്പെടെ മറ്റൊരു വീഡിയോയുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.